കേരളത്തിലെ ഒരു പ്രശസ്ത സിനിമാ താരം ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മോനെ നിന്നെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. ആ മാധ്യമ പ്രവർത്തകനോട് ഞങ്ങൾക്കും പറയാനുള്ളത്, നിന്നെയൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. ഈ പദ്ധതിക്കെതിരായി വ്യാജ വാർത്ത കൊടുത്ത നിങ്ങൾക്കെതിരെ ഈ നാട് പ്രതികരിക്കും, ഒരു സംശയം വേണ്ട. ഭൂമിയെ കുറിച്ച് പറയണമെങ്കിൽ ഇയാൾക്ക് ആദ്യം 50,000 കിട്ടണം. സാധാരണഗതിയിൽ ഈ ബ്രോക്കർ ഒക്കെ വാങ്ങുന്നത് എപ്പോഴാ? കച്ചവടം കഴിഞ്ഞാലല്ലേ. ഇത് ഭൂമിയുടെ വിവരം തരണമെങ്കിൽ തന്നെ ഇയാൾക്ക് പൈസ കൊടുക്കണം. നാണവും മാനവും ഇല്ലാത്തവർക്ക് ചേരാൻ പറ്റിയ പാർട്ടിയാണ് CPIM എന്ന് ഈ ചാത്തുക്കുട്ടി വക്കീല് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. പേര് പറയണ്ടെന്ന് വിചാരിച്ചായിരുന്നു, എന്നാലും അറിയാതെ പറഞ്ഞുപോയി. നിങ്ങൾ ഉറപ്പിച്ചോ, ഈ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും നൂറുകണക്കിന് പാവപ്പെട്ട അമ്മമാരുടെ ഉമ്മമാരുടെ ശാപം പേറുന്ന ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയില്ലേ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വനവാസത്തിന് പോകാനിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും. ലോങ് മാർച്ചാണ് ഇപ്പോ വയനാട് കലക്ട്രേറ്റിന് മുമ്പിലെത്തിയത്. ഏതാണ്ട് 22 കിലോമീറ്ററാണ് കാൽനടയായി പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഇന്ന് സഞ്ചരിച്ചത്. നിങ്ങളിന്ന് കുറെ മഴ കൊണ്ടു, നിങ്ങളിന്ന് കുറെ വെയിൽ കൊണ്ടു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറയട്ടെ, നിങ്ങൾ കൊണ്ട മഴ, നിങ്ങൾ കൊണ്ട വെയില്, നിങ്ങൾ ഇന്ന് വെച്ച ഓരോ കാൽച്ചുവടും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഇന്ന് ഇറ്റി വീണ ഓരോ വിയർപ്പ് തുള്ളിയും അത് വെറുതെ ആവില്ല എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉറപ്പ് നൽകാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. തികച്ചും സമാധാനപരമായിട്ടാണ് നമ്മൾ ഈ കലക്ട്രേറ്റിലേക്ക് ലോങ് മാർച്ച് നടത്തിയത്. നമ്മൾ വിചാരിച്ചാൽ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഈ ബാരിക്കേഡുകൾ പറിച്ചെടുക്കാനുള്ള ശക്തി മുസ്ലിം യൂത്ത് ലീഗിനുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ ശൈലി അതല്ല. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് കുടുംബങ്ങൾ, അവർക്ക് തലചായ്ക്കാൻ ഇടമില്ലാതെ വാടക വീടുകളിൽ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അവർക്ക് ചികിത്സ നിഷേധിക്കുന്ന ഒരു സർക്കാർ ഈ നാട് ഭരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സർക്കാർ ഈ നാട് ഭരിക്കുമ്പോ കയ്യും നോക്കി നിൽക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടനക്ക് സാധ്യമല്ല എന്നതുകൊണ്ടാണ് നമ്മൾ ഈ ലോങ് മാർച്ചുമായി കടന്നു വന്നത്. നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചോ, ഇന്നലെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നില്ല എങ്കിൽ ഞാൻ വനവാസത്തിന് പോകുമെന്ന്. ഇന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, പ്രതിപക്ഷ നേതാവിനെ വനവാസത്തിന് ഞങ്ങൾ പറഞ്ഞയക്കില്ല എന്ന്. നിങ്ങൾ ഉറപ്പിച്ചോ, ഈ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും നൂറുകണക്കിന് പാവപ്പെട്ട അമ്മമാരുടെ ഉമ്മമാരുടെ ശാപം പേറുന്ന ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയില്ലേ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വനവാസത്തിന് പോകാനിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും. നിങ്ങൾക്കൊരു തർക്കവും വേണ്ട.
763 കോടി രൂപ ഖജനാവിൽ വെച്ചിട്ട് ഇപ്പോ കഴിഞ്ഞ ഇന്ന് ഞങ്ങള് ഇങ്ങോട്ട് വരുമ്പോ ഇന്നൊരാൾ പറഞ്ഞു, സീനത്ത് എന്ന് പറയുന്ന ഒരു സഹോദരി, അവരുടെ ചെവി മുറിഞ്ഞുപോയി ആ ഉരുൾപൊട്ടല്. രണ്ട് മക്കള് ഒലിച്ചു പോയതാണ്. അവരുടെ ചികിത്സക്ക് ഒരു നയാ പൈസ കൊടുത്തില്ല. ഒരു ഗർഭിണി പ്രസവം കഴിഞ്ഞ് 3 മാസമായിട്ടേ ഉള്ളൂ കുഞ്ഞ്, 3 മാസമുള്ള കുഞ്ഞ്. ആ പ്രസവം കഴിഞ്ഞ സ്ത്രീയുടെ ഗർഭപാത്രത്തിലടക്കം മണ്ണ്, ഇപ്പോഴും ചികിത്സയില്ല. ഒരു നയാ പൈസ കൊടുത്തില്ല ഈ നാട് ഭരിക്കുന്ന സർക്കാർ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളം ഉണ്ടാക്കാൻ, അതിന്റെ നവീകരണത്തിന് ലക്ഷക്കണക്കിന് വകയിരുത്താൻ ഒരു മടിയുമില്ല ഈ നാട് ഭരിക്കുന്ന സർക്കാരിന്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, യൂത്ത് ലീഗിന്റെ ഈ ലോങ് മാർച്ചിന് പറയാനുള്ളത്, ഈ പാവങ്ങളെ പെരുവഴിയിലാക്കിയിട്ട് അങ്ങ് അവിടെ ക്ലിഫ് ഹൗസിൽ സുഖമായി കിടന്നുറങ്ങാമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്കണം എന്നാണ് വളരെ വിനയത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്. വേണ്ടി വന്നാൽ ക്ലിഫ് ഹൗസിന്റെ മുമ്പിൽ പോയി കുടിൽ കെട്ടി സമരം നടത്താൻ മുസ്ലിം യൂത്ത് ലീഗ് നേതൃത്വം കൊടുക്കുമെന്ന് ഈ നാട് ഭരിക്കുന്ന സർക്കാരിനെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എന്താ പറഞ്ഞത്? ഞങ്ങൾ പുത്തുമലയിൽ ടൗൺഷിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നല്ലേ? ഞങ്ങൾ ചോദിച്ചു, യൂത്ത് ലീഗ് ചോദിച്ചു, പുത്തുമലയിൽ ടൗൺഷിപ്പ് കാണിച്ചു തരുന്നവർക്ക് 1 കോടി രൂപ ഇനാം തരാന്ന് പറഞ്ഞു. ഇന്ന് വരെ ഒരാളും വന്നിട്ടില്ല. ഒരാൾ വന്നിട്ട് പറഞ്ഞു, ദാ ചോർന്നൊലിക്കുന്ന വീടുണ്ടെന്ന്. ചോർന്നൊലിക്കുന്ന വീടല്ല ഞങ്ങൾ ചോദിച്ചത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ടൗൺഷിപ്പ് ഉണ്ട്. ആ ടൗൺഷിപ്പിൽ ആശുപത്രി ഉണ്ട്, ആ ടൗൺഷിപ്പിൽ സ്കൂളുണ്ട്, ആ ടൗൺഷിപ്പിൽ കളിസ്ഥലുണ്ട്, ആ ടൗൺഷിപ്പിൽ പോസ്റ്റ് ഓഫീസ് ഉണ്ട്, ആ ടൗൺഷിപ്പിൽ അംഗനവാടി ഉണ്ട്. അതായിരുന്നു നിങ്ങൾ ഉദ്ഘാടനം ചെയ്ത ടൗൺഷിപ്പ്. ആ ടൗൺഷിപ്പ് എവിടെ? ആ ടൗൺഷിപ്പ് കാണിച്ചു തരുന്നവർക്കാണ് യൂത്ത് ലീഗ് 1 കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചത്. ഇന്ന് വരെ ഒരാളും വന്നിട്ടില്ല. ഈ ലോങ് മാർച്ചിൽ വെച്ച് ആ ഇനാം തുക വർദ്ധിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. 2 കോടി തരാം. ഡിവൈഎഫ്ഐക്കാരെ, ഏതെങ്കിലും സഖാക്കളെ നിങ്ങളെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? എന്നിട്ട് ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി നാട് ഭരിക്കുന്ന സർക്കാരിന്റെ പാർട്ടി ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കച്ചവടം ചെയ്യുന്നവരില്ലേ, ചായ കാപ്പി ചായ കാപ്പി, ലീഗിന്റെ ഭൂമി നോക്കിയിട്ട് കാപ്പി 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 കാപ്പി. അത് റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്ന കുറച്ച് കച്ചവടങ്ങൾ കിട്ടുമായിരുന്നു ആ സാധുക്കൾക്ക്. എന്ത് കാപ്പി? എല്ലാ രേഖകളുമുള്ള വീട് നിർമ്മിക്കാൻ ഒരു തടസ്സവുമില്ലാത്ത 11 ഏക്കർ ഭൂമിയാണ് ഞങ്ങൾ ഈ മേപ്പാടി, ഈ ഞങ്ങൾ മറ്റേ മുട്ടിൽ മേപ്പാടി റോട്ടില് അല്ലേ, വെള്ളിത്തോടെന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ വാങ്ങിച്ചത്. ഒരു നിയമ തടസ്സവുമില്ലാത്ത ഭൂമി. ആ ഭൂമിയിൽ വന്നിട്ട് എന്നിട്ട് ഒരാൾ വന്നിട്ട്, ഒരു റിപ്പോർട്ടർ വന്നിട്ട് പറയാണ് ഭൂമിക്ക് വില കൂടുതലായി പോയി.
ഫെയർ വാല്യൂ നല്ല വാങ്ങിയതെന്ന്. വിവരവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ഇത്തരം മാധ്യമപ്രവർത്തകരോടൊക്കെ എന്താണ് പറയേണ്ടത്? ഫെയർ വാല്യൂവിന് നാട്ടിൽ ഭൂമി കിട്ടുമോ? ആ മാധ്യമപ്രവർത്തകനോട് ഞങ്ങൾക്ക് വളരെ വിനയത്തോടെ പറയാനുള്ളത്, കേരളത്തിലെ ഒരു പ്രശസ്ത സിനിമാ താരം ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മോനെ നിന്നെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. ആ മാധ്യമപ്രവർത്തകനോട് ഞങ്ങൾക്കും പറയാനുള്ളത്, നിന്നെയൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. ഈ പദ്ധതിക്കെതിരായി വ്യാജ വാർത്ത കൊടുത്ത നിങ്ങൾക്കെതിരെ ഈ നാട് പ്രതികരിക്കും, ഒരു സംശയം വേണ്ട. പിന്നെ ഒരു വക്കീൽ വന്നിട്ട് പറഞ്ഞു, ഒരു കേസില്ല വക്കീൽ, ഇപ്പൊ ബ്രോക്കർ പണിയാണ്. ആ പേരൊന്നും ഞാൻ പറയുന്നില്ല, എന്തിനാ നമ്മൾ പേര് പറയണത്? ആ വക്കീൽ വന്നിട്ട് പറയാണ് എന്റെ കക്ഷിയുടെ കയ്യിൽ ഭൂമി ഉണ്ടെന്ന്. അപ്പൊ എന്റെ ഒരു സുഹൃത്ത്, കോഴിക്കോട്ടുള്ള ഒരു സുഹൃത്ത് അദ്ദേഹത്തെ വിളിച്ചു. വിളിച്ചപ്പോ അദ്ദേഹം പറയാണ്, ഭൂമിയെ കുറിച്ച് പറയണമെങ്കിൽ ആദ്യം ഒരു 50,000 GPay ചെയ്യാൻ. ഏത് ഭൂമിയെ കുറിച്ച് പറയണമെങ്കിൽ ഇയാൾക്ക് ആദ്യം 50,000 കിട്ടണം. സാധാരണഗതിയിൽ ഈ ബ്രോക്കർ ഒക്കെ വാങ്ങുന്നത് എപ്പോഴാ? കച്ചവടം കഴിഞ്ഞാലല്ലേ. ഇത് ഭൂമിയുടെ വിവരം തരണമെങ്കിൽ തന്നെ ഇയാൾക്ക് പൈസ കൊടുക്കണം. നാണവും മാനവും ഇല്ലാത്തവർക്ക് ചേരാൻ പറ്റിയ പാർട്ടിയാണ് CPIM എന്ന് ഈ ചാത്തുക്കുട്ടി വക്കീല് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. പേര് പറയണ്ടെന്ന് വിചാരിച്ചായിരുന്നു, എന്നാലും അറിയാതെ പറഞ്ഞുപോയി. ഇനി വേറൊന്ന് ചോദിക്കട്ടെ, കഴിഞ്ഞ ബജറ്റില് 750 കോടിയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. 763 കോടി വേറുണ്ട്, ഏത് ജനങ്ങൾ കൊടുത്ത പൈസ. അതിന്റെ പുറമെ ബജറ്റിൽ പ്രഖ്യാപിച്ച 750 കോടി. ദാ MLA ഇവിടെ നിൽക്കുന്നുണ്ട്. ഭരണപക്ഷ അംഗങ്ങളൊക്കെ ഡെസ്കിൽ അടിച്ചുകൊണ്ടാണ് അതിനെ പ്രോത്സാഹിപ്പിച്ചത്. പ്രതിപക്ഷം അതിന് ഡെസ്കിൽ അടിച്ചില്ല. കാരണം എന്താ? ഇത് നടക്കൂലെന്നറിയാലോ. ആ 750 കോടി എവിടെ? 763 കോടി, 763 അല്ല 772 കോടി ആയിട്ടുണ്ടെന്നാണ് ഇപ്പൊ പറഞ്ഞില്ല. 772 കോടി 11 ലക്ഷം റുപ്യ ഈ സാധുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിട്ടല്ലേ? ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞത് അതാണ്. നിമിഷപ്രിയക്ക് വേണ്ടി മലയാളി കോടികൾ കൊടുത്തു. എന്തിന്? അവരെ മോചിപ്പിക്കാൻ വേണ്ടി. റഹീമിന്റെ വധശിക്ഷ ഒഴിവാക്കാൻ 40 കോടിയോ മറ്റോ ആണ് കേരളത്തിൽ നിന്ന് മലയാളികൾ, കേരളം മാത്രമല്ല ലോകത്താകമാനമുള്ള മലയാളി കൊടുത്തത്. അതെങ്ങാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ആ പണം പോയതെങ്കിൽ അവർ രണ്ടുപേരുടെയും വധശിക്ഷ ഇപ്പൊ നടപ്പിലായിട്ടുണ്ടാവില്ലേ? അതവർ അങ്ങനെ കൊടുക്കാത്തതുകൊണ്ട് അവർക്ക് ജയിൽ മോചനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. എന്നാൽ ഈ മുഖ്യമന്ത്രിയെ വിശ്വസിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ഖജനാവിലേക്ക് കൊടുത്ത 772 കോടി രൂപ എവിടെ? നിങ്ങൾ 200 വീടുണ്ടാക്കുന്നു, ആദ്യഘട്ടം 99 വീടുണ്ടാക്കുന്നു എന്നാ പറഞ്ഞത്. ഒരു വീട് നിങ്ങൾ ആദ്യം പറഞ്ഞത് 30 ലക്ഷം. ആർക്ക്? ഊരാളുങ്കലിന്. വലിയ വിവാദമായി. 30 ലക്ഷം വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു എന്നാ പിന്നെ ഒരു 20-22 ലക്ഷം. ഇപ്പോഴും കൃത്യമായ ധാരണയൊന്നുമില്ല കേട്ടോ. 20 ലക്ഷം കൂട്ടിയാൽ 200 വീടിന് എത്ര കോടിയാകും? 40 കോടി. പിന്നെ ഒരു 40 കോടി ഇവർ സ്ഥലത്തിന് കൊടുത്തു എന്ന് പറയുന്നു. പിന്നെ കുറച്ച് പൈസ ഈ ദിനവത്തയും മറ്റൊക്കെ ഒരു 100 കോടി ആകെ. ബാക്കി പൈസ ഇവിടെ.
ആ ബാക്കി കോടി എവിടെ? ഈ ചികിത്സക്ക് വേണ്ടി ഈ സാധുക്കൾ കരയുമ്പോ, വിദ്യാഭ്യാസത്തിന് വേണ്ടി പണമില്ലാതെ ഈ കുട്ടികൾ പ്രയാസപ്പെടുമ്പോ, കൃഷിഭൂമി ഒഴുകിപ്പോയവൻ അവന് കൃഷി ചെയ്യാൻ ഭൂമിയില്ലാതെ കഷ്ടപ്പെടുമ്പോ, വ്യാപാര സ്ഥാപനങ്ങൾ ഒലിച്ചു പോയവർ. നീ അത് മാത്രമാണോ? ഈ അതിന്റെ ഇപ്പുറത്ത് ബെയിലി പാലത്തിന്റെ ഇപ്പുറത്ത് അല്ലെ, മുഹമ്മദ് കായും കെ കെയും ഇവിടെ നിൽക്കുന്നു. ബെയിലി പാലത്തിന്റെ ഇപ്പുറത്തുള്ള കുറെ സാധുക്കളുണ്ട്. അവരെ വീടൊന്നും പോയിട്ടില്ല, പക്ഷെ അവർക്ക് അവിടെ താമസയോഗ്യമല്ല. ഇനി താമസയോഗ്യമായവർക്ക് കൃഷി ചെയ്യാൻ അപ്പുറത്ത് പോകാൻ കഴിയുന്നില്ല. കാരണം ഒരു മാസം ആകെ 5-ഓ 10-ഓ ദിവസമേ അവർക്ക് ജോലിയുള്ളൂ. അങ്ങനെ എത്ര ആൾക്കാർ നീലിക്കാപ്പിലും അതുപോലെ തന്നെ ആ വെള്ളരിമലയിലും പടവെട്ടിക്കുന്നുമൊക്കെ. കഴിഞ്ഞ ജൂൺ 12-ാം തീയതി പാർട്ടി പത്രത്തിലൊരു വാർത്തയുണ്ട്, ദേശാഭിമാനി, പടവെട്ടിക്കുന്നുകാരെയും പരിഗണിക്കുന്നു, പടവെട്ടിക്കുന്നുകാരെയും പരിഗണിക്കുന്നു. പ്രധാന വാർത്തയാ. ഏടെ പരിഗണന? പാർട്ടി പത്രത്തോട് ഞങ്ങൾ ചോദിക്കുന്നു, പടവെട്ടിക്കുന്നുകാരെ നിങ്ങൾ എവിടെയാ നിങ്ങൾ പരിഗണിച്ചത്? നിങ്ങൾ ഇവരെ മുഴുവൻ വഞ്ചിക്കല്ലേ? ഈ നാട്ടിലെ ജനതയെ മുഴുവൻ കബളിപ്പിക്കല്ലേ? ഈ പൈസ മുഴുവൻ വാങ്ങി വെച്ചിട്ട് ഒരു കാര്യം ഉറപ്പിച്ച കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ഈ ലോങ് മാർച്ചിൽ വെച്ച് ആധികാരികമായി പറയാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ വാങ്ങി വെച്ച ഓരോ പണത്തിനും ഓരോ കോടി രൂപക്കും ഓരോ ചില്ലിക്കാശിനും നിങ്ങളുടെ കുന്നി പിടിച്ച് മറുപടി പറയിപ്പിക്കാൻ ഈ നാടുണ്ടാകും. ഒരു സംശയം വേണ്ട, നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ജില്ലാ ലീഗ് നേരത്തെ സമരം നടത്തി, മേപ്പാടിയിൽ നമ്മൾ സമരം നടത്തി, ഇപ്പൊ ജില്ലാ യൂത്ത് ലീഗ് വലിയൊരു സമരം നടത്തി. നമ്മൾ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഈ നാട്ടുകാരെ, മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും പരിസരത്തുള്ളവരെയും അവർക്ക് കൃത്യമായ ശാശ്വതമായ പുനരധിവാസം ഉറപ്പുവരുത്തുന്നത് വരെ അവരോടൊപ്പം ചങ്കിൽ ജീവനുള്ളിടത്തോളം കാലം നമ്മൾ നിലയുറപ്പിക്കുക തന്നെ ചെയ്യും. അതിന് വരുന്ന ആളുകൾ നിങ്ങൾ തയ്യാറെടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.